Now we shall discuss about finder of lost goods, that is given in section 71. അപ്പം എവിടെയെങ്കിലും സാധനങ്ങൾ ഒരാൾക്ക് കണ്ടുകിട്ടുകയാണ് എങ്കിൽ അയാളുടെ പൊസിഷൻ എന്തായിരിക്കും? If a person find certain goods belonging to another person, it will not become the property of the finder. അപ്പം മറ്റൊരാളുടെ വസ്തുവകൾ കണ്ടുകിട്ടിക്കഴിഞ്ഞാൽ അത് അയാളുടെ പ്രോപ്പർട്ടി ആകുന്നില്ല. The law imposes certain legal obligations on the finder of goods. Finder of ഗുഡ്സിൻ്റെ മേൽ ലീഗൽ ഓബ്ലിഗേഷൻസ് നിയമം ഇമ്പോസ് ചെയ്യുന്നുണ്ട്. ആ ഫൈൻഡർ ഓഫ് ഗുഡ്സിൻ്റെ position will be somewhat that of a bailee. ഒരു ബെയിലിയുടെ ഒരു സ്ഥാനമായിരിക്കും. നമുക്ക് ആ legal duties of finder of goods എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് നോക്കാം. Finder must keep the goods with care as it is his own. Finder of lost goods എന്താണ്? അയാളുടെ സാധനങ്ങൾ പോലെ തന്നെ കെയർഫുൾ ആയിട്ട് സൂക്ഷിക്കണം. He must take steps to trace out the true owner. Finder of goods, finder of lost good വന്നു കഴിഞ്ഞാൽ എന്താ? He must take steps to trace out the true owner. ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്താൻ പരിശ്രമിക്കണം. അല്ലാതെ കിട്ടിയ സാധനം കൈവശം വെച്ചുകൊണ്ടിരുന്ന അയാളുടേതായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. He can spend reasonable expenses to trace out the true owner. അപ്പം അതിനുവേണ്ടി ന്യായമായ തുക ചെലവഴിക്കാം. ഒരു വാല്യുബിൾ ആണ് എങ്കിൽ നമുക്ക് വേണേൽ പത്രപരസ്യം കൊടുക്കാം. ഇതിൻ്റെ എക്സ്പെൻസ് സാധനങ്ങളുടെ ഉടമസ്ഥന് റിക്കവർ ചെയ്യാം. When he traces the true owner, he has to return the goods to him if the expenses spent by him is reimbursed. അങ്ങനെ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ ആ ചെലവാക്കിയ എക്സ്പെൻസ് റീഇംബേഴ്സ് ക്ലെയിം ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷേ സാധനങ്ങൾ മടക്കി കൊടുക്കാനുള്ള ഡ്യൂട്ടി ഉണ്ട്. Then if the goods are of perishable nature, the finder can dispose of the goods and must return the sale price to the true owner. Disposable നേച്ചറുള്ള സാധനങ്ങളാണെങ്കിൽ അത് വിറ്റിട്ട് അതിൻ്റെ സെയിൽ പ്രൊസീഡ്സ് ട്രൂ ഓണറെ കണ്ടു കിട്ടുകയാണെങ്കിൽ അയാൾക്കത് മടക്കി കൊടുക്കേണ്ടി വരും. പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്ന പെരീഷബിൾ ഗുഡ്സ് ആണ് എങ്കിൽ. Then finder should not use the goods for his own personal use. Finder of goods എന്താണത്? അയാളുടെ വ്യക്തിപരമായ ഉപയോഗങ്ങൾക്ക് വേണ്ടി ആ സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. Finder has a right to claim the reward, if any, offered by the true owner for finding out the goods. True owner എന്തെങ്കിലും റിവാർഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. Then the finder has a right to retain the goods until he receives the compensation for reasonable expenses spent to trace out the true owner. അപ്പം ട്രൂ ഓണറിനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഫൈൻഡർ ഓഫ് ഗുഡ്സ് എന്തെങ്കിലും എക്സ്പെൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും തുക ചെലവാക്കിയിട്ടുണ്ട് എങ്കിൽ ആ തുക മടക്കി കിട്ടുന്നത് വരെ സാധനങ്ങൾ റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. അവിടെ ഒരു ലീൻ റൈറ്റ് വരുന്നുണ്ട്, ഒരു ലീൻ റൈറ്റ് വരുന്നുണ്ട്. Finder of lost goods also has a right of lien.
Then finder has a right to file a suit against the true owner for recovery of the amount of reward. ഇനി റിവാർഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റിവാർഡ് കിട്ടുന്നതിന് വേണ്ടി, ഇപ്പം സാധനം കൈപ്പറ്റിയിട്ട് റിവാർഡ് തരുന്നില്ല എങ്കിൽ, കൊടുക്കുന്നില്ല എങ്കിൽ ആ റിവാർഡിന് വേണ്ടി ക്ലെയിം ചെയ്യാൻ വേണ്ടി കേസ് കൊടുക്കാം. The finder can sell goods when true owner cannot be found out or if the true owner refuses to pay lawful charges spent for tracing out the true owner. ഈ ട്രൂ ഓണറിനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഫൈൻഡർ ഓഫ് ലോസ്റ്റ് ഗുഡ്സ് പരമാവധി പരിശ്രമിച്ചു, പരിശ്രമിച്ചിട്ട് കണ്ടെത്താൻ പറ്റുന്നില്ല എങ്കിൽ വേണമെങ്കിൽ ഈ സാധനങ്ങൾ വിൽക്കാമെന്നാണ് നിയമം പറയുന്നത്. ഇനി അതല്ല, ഈ സാധനങ്ങൾ ഈ ട്രൂ ഓണറെ കണ്ടെത്തുന്നതിന് വേണ്ടി മുടക്കിയിരിക്കുന്ന തുക അത് റീഇംബേഴ്സ് ചെയ്യാൻ ട്രൂ ഓണർ നിരസിക്കുകയാണെങ്കിൽ, റിഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ സാധനങ്ങൾ വിൽക്കാമെന്നാണ് നിയമം പറയുന്നത്. അവിടെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. If the amount is more than 2/3 of the value of the goods found. ഈ എക്സ്പെൻസസിന്റെ എമൗണ്ട് കണ്ടെത്തിയിരിക്കുന്ന സാധനങ്ങളുടെ വാല്യൂവിൻ്റെ 2/3 കൂടുതലാണ് എങ്കിൽ finder of lost goods and dispose the goods അല്ലെങ്കിൽ sell the goods and recover the amount. ഇത് ഫൈൻഡർ ഓഫ് ലോസ്റ്റ് ഗുഡ്സ് ആണ് സെക്ഷൻ 71-ൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു ഫൈൻഡർ ഓഫ് ലോസ്റ്റ് ഗുഡ്സിന്റെ position is generally that of a bailee. ഒരു ബെയിലിയുടെ പൊസിഷനാണ്, അത് ജനറലി ഓർത്തിരിക്കുക. Now we shall discuss about pledge or pawn. നമ്മൾ ആ ബെയിൽമെന്റും പ്ലഡ്ജുമാണ് സ്പെഷ്യൽ കോൺട്രാക്ട്സിൻ്റെ അകത്ത്, ബെയിൽമെന്റും പ്ലഡ്ജും. ഇവിടെ രണ്ടിടത്തും ഡെലിവറി ഓഫ് ഗുഡ്സ് ഉണ്ട്. In case of bailment, goods are delivered for a specific purpose. In case of pledge, goods are delivered as a security for the payment of a debt or fulfillment of an obligation. In both cases there is delivery of goods. സാധനങ്ങളുടെ പൊസഷൻ കൈമാറ്റം നടക്കുന്നുണ്ട്. Then Pledge or pawn is a special kind of contract where goods are delivered as a security for a loan. ഇതെന്താ? Goods are delivered as a security for a loan or for the fulfilment of an obligation. ഒരു ഓബ്ലിഗേഷൻ്റെ ഫുൾഫിൽമെന്റിനോ ഒരു ലോണിൻ്റെ സെക്യൂരിറ്റി ആയിട്ടോ സാധനങ്ങൾ ഡെലിവർ ചെയ്യുന്നതിനെയാണ് നമ്മൾ പോൺ ഓർ Pledge എന്ന് പറയുന്നത്. Then it's a kind of bailment in which goods are delivered by one person to another as a security for the payment of a debt or fulfillment of a promise. The bailer in this case is called the pawner. Bailer എന്താ ഈ കേസിൽ പോണർ എന്നറിയപ്പെടും. The bailee in this case is called pawnee. Pawner and pawnee.
നമ്മൾ ബെയിലർ ആൻഡ് ബെയിലിക്ക് പകരം പോണർ ആൻഡ് പോണിയാണ്. Pawnor is the person who delivers the goods and pawnee is the person to whom goods are delivered. Pawn നമ്മളെന്താ? Pledge means delivery of goods as a security for the payment of a debt or fulfilment of an obligation. അപ്പം കടം വാങ്ങിയ പണത്തിന് ഈടായിട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രോമിസിന്റെ ഫുൾഫിൽമെന്റിന് ഈടായിട്ട് സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നു. അതാണ് Pledge കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇനി രണ്ട് പാർട്ടിക്കാരുള്ളത് pawnor or pledger, pawnee and pledgee. ഇനി section 172 of the ICA, Indian Contract Act, define pledge as the bailment of goods as security for payment of a debt or for performance of a promise is called pledge. അപ്പം സെക്ഷൻ 172-ൽ കൊടുത്തിരിക്കുന്ന ഡെഫിനേഷനാണ്, അതും കൂടെ ഓർത്തിരിക്കാം. ഇതിന്റെ എസെൻഷ്യൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? Essential features of a valid pledge. ഒരു Pledge വാലിഡ് Pledge ആകണമെങ്കിൽ എന്തൊക്കെ എസെൻഷ്യൽ ഫീച്ചേഴ്സ് ഉണ്ടാകും? ബെയിൽമെന്റിന്റെ കാര്യം പറഞ്ഞ പോലെ ഇവിടെ എന്താ? There must be delivery of possession. ഇവിടെ goods must be delivered by the pawnor to the pawnee. Delivery of possession. സാധനങ്ങൾ എന്താ? ഫിസിക്കലി ഹാൻഡ് ഓവർ ചെയ്യണം, ഫിസിക്കലി ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പം delivery of possession is a must. Then only there will be a valid pledge. Then in case of delivery of goods, the ownership remain with the pledger. Only possession is delivered. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നില്ല, ഇതിന്റെ പൊസഷൻ മാത്രമേ കൈമാറ്റം ചെയ്യുന്നുള്ളൂ. പൊസഷൻ എന്താ എന്ന്? Delivery of possession. ഇതിന്റെ സാധനങ്ങൾ ഫിസിക്കലി ഹാൻഡ് ഓവർ ചെയ്യുന്നു. Possession is delivered, but ownership remain with the pawner. Then delivery should be upon a contract. അപ്പം ഈ Pledge എന്താ? ഒരു കോൺട്രാക്റ്റിന്റെ ഭാഗമായിട്ടായിരിക്കണം, Pledge കോൺട്രാക്റ്റിന്റെ ഭാഗമായിട്ടായിരിക്കണം ഗുഡ്സിന്റെ ഡെലിവറി നടത്തുന്നത്. Then delivery must be in pursuance of a contract of pledge. The third one is delivery should be for the purpose of security. Delivery എന്താ? The purpose of delivery is security. Security ആയിട്ടാണ്. Delivery should be for the purpose of security. എന്താ? ഒരു ഈടായിട്ടായിരിക്കണം സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നത്. Security for the payment of a debt or fulfilment of an obligation. മറ്റൊരു ഓബ്ജക്റ്റിന് വേണ്ടിയാകാൻ പാടില്ല, മറ്റൊരു പർപ്പസിന് വേണ്ടിയാകാൻ പാടില്ല. In case of pledge, delivery must be for the purpose of security and for the purpose of security only, for no other purpose.
Then the fourth essential element is delivery should be upon a condition to return. ഇവിടെ എന്താ? അത് ബെയിൽമെന്റിലും പ്ലഡ്ജിലും ഒക്കെ ഡെലിവറി എന്താ? ഈ ഗുഡ്സ് റിട്ടേൺ ചെയ്യണം എന്നൊരു കണ്ടീഷൻ പറയുന്നുണ്ട്. In case of pledge, once the debt is cleared, once the loan is repaid, the goods must be returned. തിരികെ കൊടുക്കണം. When the obligation is fulfilled, the goods must be returned. അത് തിരികെ കൊടുക്കണം. അതൊരു കണ്ടീഷനായിട്ടാണ് പറയുന്നത്, എസെൻഷ്യൽ കണ്ടീഷനാണ്. Delivery should be upon a condition to return. അപ്പം പോണിക്ക് എന്താ? പോണിക്ക് ഗുഡ്സ് കിട്ടി, സെക്യൂരിറ്റി ആയിട്ട് കിട്ടുന്നു. ആ സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കുന്നു, അയാൾ കൊടുത്തിരിക്കുന്ന എമൗണ്ട് തിരികെ കിട്ടിക്കഴിഞ്ഞാൽ the pawnee must return the goods to the pawner. ഈ പറഞ്ഞിരിക്കുന്ന നാല് കണ്ടീഷൻസ് എന്താണ്? Essential features of a valid pledge ആണ്. Then നമ്മൾ ഈ പറയുന്ന ബെയിൽമെന്റിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എന്താ? പോണർക്കും പോണിക്കും ഡ്യൂട്ടീസും റൈറ്റ്സും ഉണ്ട്. Rights and duties of pawner and pawnee. Now first we shall discuss about the duties of a pawner. നമ്മൾ ഡ്യൂട്ടീസ് ഓഫ് പോണറിന്റെ ഡ്യൂട്ടിയും പോണറിന്റെ റൈറ്റ്സും ഇത് ഏകദേശം ബെയിലറിന്റെ ഡ്യൂട്ടിയും റൈറ്റ്സും പോലെ തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ. Duty to disclose faults in the goods, ഇത് ബെയിൽമെന്റിലും പറയുന്നുണ്ട്. ബെയിലർക്ക് എന്താ? Duty to disclose the known goods, known defaults. Pawner has a duty to disclose the known defaults. എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ it is duty of the pawner to disclose known faults about the goods pledged to the pawnee. Disclose known faults. Secondly, duty to bear extraordinary expenses, same as that of the bailer. Duty to bear extraordinary expenses. Duty to indemnifying the pawnee. Pawnee indemnify ചെയ്യുക if the title of the goods delivered is defective. Defective title കാരണം പോണിക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇൻഡെംനിഫൈ ചെയ്യാനുള്ളൊരു ഡ്യൂട്ടി ഉണ്ട്. Duty to indemnify the pawnee if there is any defect in the title of the goods delivered or pledged. Then duty to repay the loan. ഇപ്പം ലോൺ എടുക്കുന്നതിന് ഒരു ലോണിന് സെക്യൂരിറ്റി ആയിട്ടാണ് ഗുഡ്സ് Pledge ചെയ്യുന്നത്. അങ്ങനെ Pledge ചെയ്ത് കഴിഞ്ഞാൽ ആ ലോൺ എടുത്തിരിക്കുന്ന റീപേ ചെയ്യാനുള്ള ഡ്യൂട്ടി ഉണ്ട്. Duty to repay the amount of loan. Loan എടുത്തു സെക്യൂരിറ്റി വെച്ചിട്ട് മാറി നിൽക്കാൻ പറ്റില്ല. Duty to repay the loan. കാരണം if he fails to repay the loan, then the pledgee has a right to sell the goods. പ്ലഡ്ജിക്ക് ആ ഗുഡ്സ് വിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഡെലിവറി ആയിട്ട് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ സെക്യൂർ ആയിട്ട് കിട്ടിയിരിക്കുന്ന സാധനങ്ങൾ വിറ്റ് എമൗണ്ട് ഈടാക്കാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. Then duty to pay expenses in case of any default. ഇനി എന്തെങ്കിലും ഒരു ഡീഫോൾട്ട് ഉണ്ടാകുകയാണെങ്കിൽ എക്സ്പെൻസസ് വന്നു, അതിൻ്റെ റീപേയ്മെൻറ്റ്, ലോൺ പേയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഡീഫോൾട്ട് ഉണ്ടായി, ഒരു കേസ് കൊടുക്കേണ്ടി വന്നു. ഇപ്പം പോണി കേസ് കൊടുത്തിട്ടാണ് ഈ എമൗണ്ട് റിക്കവർ ചെയ്യുന്നതെങ്കിൽ കേസിനെ സംബന്ധിച്ചുള്ള എക്സ്പെൻസസും കൂടെ കൊടുക്കാനുള്ള ബാധ്യത പോണർക്കുണ്ടാകും. ഇപ്പം ഡ്യൂട്ടീസ് ഓഫ് എ പോണർ എന്താ? Duty to pay expenses in case of default. എന്തെങ്കിലും ലോൺ റീപേയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഡീഫോൾട്ട് വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ റിക്കവറിയുമായിട്ട് ബന്ധപ്പെടുന്ന എക്സ്പെൻസസ് ഒക്കെ എന്താ കൊടുക്കാനുള്ള ബാധ്യത പോണർക്കുണ്ടാകും. Then duties of a pawnee. പോണിയുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Duty to take reasonable care of the goods pledged. ഇതെല്ലാം ബെയിലിയുടെ കേസിൽ വന്നിരിക്കുന്നത് തന്നെയാണ്. Then duty not to mix the goods pledged with his own goods. Then again duty to return the increase in the goods pawned. Bailor എന്താ ഇവിടെ നമുക്കെന്താ ഇത് ബെയിലിയുടെ ഡ്യൂട്ടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. ബെയിലിയുടെയും ബെയിലറിന്റെയും ഒക്കെ പോണറിന്റെ position is somewhat that of a bailor. അതുപോലെ പോണിയുടെ position is somewhat that of a bailee. Duty to return the increase in the goods pawned. Then duty not to use the pledged goods. Pledgeൽ എന്താണ്? പ്ലെഡ്ജിൽ വന്നിരിക്കുന്ന സാധനങ്ങൾ പോണിക്ക് അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പം ഗോൾഡ് Pledge ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലെഡ്ജിൽ കിട്ടിയിരിക്കുന്ന ഗോൾഡ് കഴുത്തിലിട്ടുകൊണ്ട് നടക്കാനുള്ള ഒരു റൈറ്റ് ഇല്ല. അത് സേഫ് കസ്റ്റഡിയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണം. Duty not to use the pledged goods. ഇനി അങ്ങനെ ഇത് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ഡാമേജസ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഡാമേജസും കൂടെ കൊടുക്കാനുള്ള ബാധ്യത പോണിക്കുണ്ടാകും. Then duty to return the goods. ഇതെല്ലാം നമ്മൾ ആ ബെയിലിയുടെ ഡ്യൂട്ടിയിൽ വരുന്ന കാര്യങ്ങളാണ്. നമ്മൾ ബെയിലിയുടെ ഡ്യൂട്ടിയിൽ വരുന്ന കാര്യങ്ങളാണ് പോണിയുടെ ഡ്യൂട്ടി ആയിട്ട് തന്നെ പറയുന്നത്. Then rights of a pawnor. പോണറിന്റെ അവകാശങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും മൂന്ന് അവകാശങ്ങളാണ് പറയുന്നത്. Right to file a suit for enforcement of his duties imposed upon the pawnee. ഇപ്പോൾ പോണിയുടെ മേൽ കോൺട്രാക്ട് പ്രകാരം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഡ്യൂട്ടീസ് പോണി അത് ചെയ്യുന്നില്ല എങ്കിൽ pawnor has a right to enforce the duties imposed upon the pawnee. അപ്പം പോണി അയാളുടെ ഡ്യൂട്ടി നെഗ്ലക്ട് ചെയ്യുകയാണെങ്കിൽ പോണറിന് കോടതിയിൽ പോകാം ഡ്യൂട്ടി എൻഫോഴ്സ് ചെയ്യുന്നതിന് വേണ്ടി. Then right to redeem the goods pledged, clear by payment. അപ്പം right to redeem the goods pledge, pledge ചെയ്തിരിക്കുന്ന ഗുഡ്സ് എന്താ, അതിൻ്റെ പേയ്മെൻറ്റ് നടത്തി തിരികെ ക്ലെയിം ചെയ്യാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. Right to redeem the goods pledged. The pawnor has absolute right to redeem the goods pledged upon the satisfaction of debt. അപ്പം കടം വാങ്ങിയിരിക്കുന്ന തുക മടക്കി കൊടുത്ത് Pledge ചെയ്തിരിക്കുന്ന സാധനങ്ങൾ തിരികെ കിട്ടാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. Right to redeem the goods pledged. Then The third right is right to receive the increase. എന്തെങ്കിലും ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടെ മടക്കി കിട്ടാനുള്ള ബാധ്യതയുണ്ട്. സോറി, ഒരു റൈറ്റ് ഉണ്ട്. ഇപ്പം കൊടുത്തിരിക്കുന്ന പ്ലഡ്ജായിട്ട് കൊടുത്തിരിക്കുന്ന സെക്യൂരിറ്റീസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഷെയർ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്, ആ ഷെയറിൻ്റെ മേൽ ബോണസ് ഷെയർ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ അതും കൂടെ മടക്കി കിട്ടാനുള്ളൊരു റൈറ്റ് വരുന്നുണ്ട്. Right to receive the increase. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ എന്താണ്? പോണറിൻ്റെ പ്രധാനപ്പെട്ട റൈറ്റ്സ് ആണ്. ഇനി rights of pawnee, right to retain the pledged goods. നമ്മളൊരു ബെയിലിയുടെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് right to retain the pledged goods until the debt is recovered. അല്ലെങ്കിൽ pawnee has a right to retain the pledge until his dues are paid. പോണിക്ക് കിട്ടാനുള്ള എമൗണ്ട് കിട്ടുന്നത് വരെ Pledge ചെയ്തിരിക്കുന്ന സാധനങ്ങൾ പിടിച്ചു വയ്ക്കാനുള്ള, റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു അവകാശമുണ്ട്. He may also retain goods if the interest due on the debt is not paid. ഇപ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ട് ഇൻട്രസ്റ്റും കിട്ടുന്നത് വരെ Pledge ചെയ്തിരിക്കുന്ന സാധനങ്ങൾ റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു അവകാശം പോണിക്കുണ്ട്. So right to retain the pledged goods, section 173. Then right to extraordinary expenses, section 175. ഈ പ്ലെഡ്ജിൽ കിട്ടിയിരിക്കുന്ന ഗുഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി, സൂക്ഷിക്കുന്നതിന് വേണ്ടി എക്സ്ട്രാ ഓർഡിനറി എക്സ്പെൻസസ് എന്തെങ്കിലും കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതും കൂടി ക്ലെയിം ചെയ്യാനുള്ള അവകാശമുണ്ട്. If the pawnee incurs some extraordinary expenses for the preservation of the pledged goods, then he is entitled to receive these expenses from the pawner. Then right in case of default of pawner, ടൈറ്റിലിന് എന്തെങ്കിലും ഡീഫോൾട്ട് വരികയാണെങ്കിൽ ആ എമൗണ്ട് എന്താണ് പോണറിൽ നിന്ന് ഈടാക്കിയെടുക്കാനുള്ള അവകാശമുണ്ട്. ഇനി right to sell the goods in case of default in payment, പേയ്മെന്റിൽ default വരുത്തി നോട്ടീസ് കൊടുത്തു, പൈസ കിട്ടുന്നില്ല എങ്കിൽ then pawnee has a right to sell the goods, which is given in section 178, sorry, 176. Right to compensation. ഇവിടെ എന്താ, ഇങ്ങനെ പ്ലെഡ്ജിൽ കിട്ടിയിരിക്കുന്ന സാധനങ്ങളുടെ എന്തെങ്കിലും ടൈറ്റിലിന്റെ മേൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ട്, due to defective title of the goods pledged, if the pawnee has incurred any loss, he can claim that amount from the pawner. അതാണ് right to claim compensation. Right to file a suit to decide the title of goods pledged. ഇങ്ങനെ എന്തെങ്കിലും ഒരു ടൈറ്റിൽ സംബന്ധിച്ചൊരു ഡിസ്പ്യൂട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ the pawnee can file a case for deciding the true ownership. ഉടമസ്ഥാവകാശം തീരുമാനിക്കുന്നതിന് വേണ്ടി ഒരു കേസ് കൊടുക്കാമെന്നുണ്ട്. ഈ എല്ലാ അവകാശങ്ങളും സംവാട്ട് that of എന്താണ്, ബെയിലിയുടേതാണ്. ബെയിലിയുടെ റൈറ്റ്സും ഡ്യൂട്ടീസും ബെയിലറിന്റെ റൈറ്റ്സും ഡ്യൂട്ടീസും പഠിച്ചു കഴിഞ്ഞാൽ പോണറിൻ്റെയും പോണിയുടെയും നമുക്ക് എഴുതാൻ പറ്റും. ഇതിൻ്റെ വേർഡിങ് മാത്രം മാറ്റിയാൽ മതി, ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടി അത് എഴുതാൻ പറ്റുന്നതാണ്.
Then right of particular lien. നമ്മളിവിടെ ബെയിലിയുടെ കാര്യത്തിലും പറയുന്നില്ലേ, right of particular lien. If the lawful charges of the pawnee in respect of goods pledged are not paid, the pawnee has a right to possession of goods until his lawful charges are repaid. കിട്ടാനുള്ള തുക മുഴുവനായിട്ടും കിട്ടുന്നത് വരെ Pledge ചെയ്തിരിക്കുന്ന സാധനങ്ങൾ തടഞ്ഞു വയ്ക്കാനുള്ള ഒരു അവകാശം, റൈറ്റ് ടു പർട്ടിക്കുലർ ലീൻ. ഇതെല്ലാം തന്നെ ബെയിലിയുടെ അവകാശങ്ങളായിട്ടും പറയുന്നതാണ്. Then നമുക്ക് Pledge ബൈ നോൺ ഓണേഴ്സ്, ഉടമസ്ഥരല്ലാത്ത ആളുകൾക്ക് സാധനങ്ങൾ Pledge ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടോ? നോർമലി അങ്ങനെ ഒരു Pledge ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. ഇനി അങ്ങനെ Pledge ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വാലിഡ് പ്ലഡ്ജായിട്ട് മാറില്ല. ഇനി ചില പ്രത്യേക സാഹചര്യങ്ങളിൽ pledge by non owners also held valid. അപ്പം അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. The following are the circumstances. Pledge by a mercantile agent. Mercantile ഏജന്റിന്റെ കൈവശം ഗുഡ്സ് ഉണ്ടെങ്കിൽ പ്രിൻസിപ്പലിന്റെ അറിവോടുകൂടി ഒരു മെർക്കൻറ്റൈൽ ഏജന്റ് Pledge ചെയ്ത് കഴിഞ്ഞാൽ അതിന് വാലിഡിറ്റി ഉണ്ടാകും. ഇനി pledge by a person possession of goods under a voidable contract. ഒരു വോയിഡബിൾ കോൺട്രാക്ട് പ്രകാരം ഒരാളുടെ കൈവശം ഗുഡ്സ് ഇരിപ്പുണ്ട് എങ്കിൽ എന്താ, ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ആ ഒരു ആബ്സെൻസ് ഓഫ് ഫ്രീ കൺസെന്റ് ആണ്. ഈ ഫ്രീ കൺസെന്റ് ആബ്സെന്റ് ആയിരിക്കുന്ന കേസിൽ ഒരാളുടെ കൈവശം സാധനങ്ങൾ എത്തിയിട്ടുണ്ട് എങ്കിൽ അവിടെ അത് വോയിഡ് ആക്കുന്നത് വരെ അത് കൈവശം അല്ലെങ്കിൽ അത് Pledge ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്താണ്, അതിനും വാലിഡിറ്റി ഉണ്ടാകും. Then pledge by a seller in possession after sale. വിൽപ്പന കഴിഞ്ഞ സാധനങ്ങൾ അത് ബയർ അത് എടുത്തുകൊണ്ട് പോയിട്ടില്ല. If goods are still in the custody of the seller and if he make a sale, that can be a valid sale. അവിടെ എന്താ, അത് വാലിഡായിട്ട് മാറും. വാങ്ങുന്നയാൾ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അറിയാൻ പാടില്ല. The buyer should purchase the goods on good faith and without knowing that there is any defect in the title. Then pledge where pawner has a limited interest. പോണറിന്റെ interest limited ആണ് എങ്കിൽ അതും നമുക്കെന്താ, അവിടെയും Pledge നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Pledge by co owner in possession. ഇപ്പം പല ഓണേഴ്സ് ഉണ്ട്, ഒന്നിലധികം ഓണേഴ്സ് ഉണ്ടെങ്കിൽ ആരുടെ കൈവശമാണോ ഈ ഗുഡ്സ് ഇരിക്കുന്നത് അയാൾക്ക് വേണമെങ്കിൽ അതൊരു വാലിഡ് പ്ലഡ്ജായിട്ട് ട്രാൻസ്ഫർ ചെയ്യാം. ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് സാഹചര്യങ്ങൾ എന്താണ്? Pledge by non owner, true owners അല്ല, യഥാർത്ഥ ഉടമസ്ഥരല്ല. യഥാർത്ഥ ഉടമസ്ഥരല്ലാത്ത ആളുകൾക്ക് ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഒരു വാലിഡ് Pledge നടത്താം? അത് section 178, section 178A and section 179 of the Indian Contract ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. Difference between pledge and bailment. ഇപ്പം പ്ലഡ്ജും ബെയിൽമെന്റും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
Then all pledges are bailment. എല്ലാ പ്ലഡ്ജുകളും ബെയിൽമെന്റ് ആണ്. കാരണം പ്ലഡ്ജിലും ഡെലിവറി ഓഫ് ഗുഡ്സ് ഉണ്ട്. ഡെലിവറി ഓഫ് ഗുഡ്സ് വരുന്നുണ്ട് എല്ലാ പ്ലഡ്ജിലും. Then all bailment are not pledges. എല്ലാ ബെയിൽമെന്റുകളും പ്ലഡ്ജസ് അല്ല. Pledge എന്ന് പറഞ്ഞാൽ എന്താ? Delivery of goods as a security for the repayment of a debt or fulfilment of an obligation. എല്ലാ പ്ലഡ്ജുകളും ബെയിൽമെന്റ് ആണ്, but all bailment are not pledges. That is first difference. Secondly, in case of pledge, goods are delivered as security. Pledge, goods are given as security. Then in case of bailment, goods are not given as security. Security ആയിട്ടല്ല കൊടുക്കുന്നത്. The third one, pledge is the bailment of goods as security for the performance of specific purpose. Then bailment is for any purpose such as repair, safe custody, etc. പ്ലഡ്ജിൽ bailment എന്തിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്? ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അതേസമയം ബെയിൽമെന്റിൽ എന്ത് കാര്യത്തിന് വേണ്ടി വേണമെങ്കിലും ആകാം, such as repair, safe custody, etcetera. In case of default by the pawnor, the pawnee can sell the goods pledged with him. ഒരു ഡീഫോൾട്ട് സംഭവിക്കുകയാണെങ്കിൽ pawnee can sell the goods. പോണിക്ക് കൈവശമുള്ള സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു അവകാശമുണ്ട്. അതേസമയം ബെയിൽമെന്റ് ആണെങ്കിൽ the bailee may either retain the goods or sue for his charges. ബെയിലിക്ക് എന്താ? അയാളുടെ particular right of lien exercise ചെയ്ത് സാധനങ്ങൾ റീറ്റെയിൻ ചെയ്യാം, അല്ലെങ്കിൽ കേസ് കൊടുക്കാം. ചാർജ് കിട്ടുന്നതിന് വേണ്ടി, അയാൾക്ക് കിട്ടാനുള്ള എമൗണ്ട് കിട്ടുന്നതിന് വേണ്ടി he can sue for his charges. Then pawnee has no right to use the good pledged with him. പോണിക്ക് അയാളുടെ കൈവശം വന്നിരിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാനുള്ള അവകാശമില്ല. Bailee can use the goods bailed if the terms of the bailment so provides. ബെയിൽമെന്റിന്റെ terms and conditions അനുസരിച്ച് ബെയിലിക്ക് ബെയിൽമെന്റിൽ കിട്ടിയിരിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാനുള്ള റൈറ്റും കൂടി ഉണ്ടാകും. അതേസമയം Pledge ചെയ്തിരിക്കുന്ന വസ്തുക്കൾ ഒരിക്കലും പേഴ്സണൽ യൂസിന് വേണ്ടി എടുക്കാൻ പാടില്ല. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് കാര്യങ്ങൾ എന്താണ്? ഇത് പ്രധാനപ്പെട്ട ഡിഫറൻസ് ആയിട്ട് വരുന്നതാണ്. നമ്മളതിൻ്റെ ആ difference between pledge and bailment അതും കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇതൊക്കെ എന്താ സ്പെഷ്യൽ കോൺട്രാക്ട്സ് വരുന്നതാണ്. ഇവിടെ രണ്ടിടത്തും എന്താണ് ബെയിൽമെന്റും പ്ലഡ്ജും വന്നു കഴിയുമ്പം പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുന്ന രണ്ട് കാര്യത്തിലും എന്താണ് ഡെലിവറി ഓഫ് ഗുഡ്സ് ഉണ്ട്. ഇപ്പം in case of bailment, delivery of goods for a specific purpose, ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അതുപോലെ തന്നെ upon the fulfilment of that purpose the goods must be return back. Pledge വന്ന് in case of pledge also there is delivery of goods, but here delivery of goods എന്തിനു വേണ്ടി? As a security for the payment of a debt or fulfilment of an obligation. രണ്ടിലും വരുന്നുണ്ട്, ഡെലിവറി വരുന്നുണ്ട്. Then next is hypothecation. നമ്മൾ ആ ഹൈപ്പോത്തിക്കേഷൻ എടുക്കുക.
Then the term hypothecation may be defined as creation of security on the movable goods. Movable ഗുഡ്സിന്റെ മേൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സെക്യൂരിറ്റി ചാർജാണ് hypothecation. Hypothecation related to movable goods. Movable ഗുഡ്സിന്റെ മേലാണ് hypothecation വരുന്നത്. Then for the term hypothecation may be defined as the creation of security on movable goods of the borrower for securing the repayment of a loan. ഇപ്പൊ ലോൺ എടുക്കുമ്പോൾ ബോറോവറിന്റെ മൂവബിൾ ഗുഡ്സിന്റെ മേൽ ഒരു സെക്യൂരിറ്റി ചാർജ് ക്രിയേറ്റ് ചെയ്യുന്ന കോൺട്രാക്റ്റ് ആണ് ഹൈപ്പോത്തിക്കേഷൻ. മൂവബിൾ ഗുഡ്സിന്റെ മേലാണ് ഈ ഹൈപ്പോത്തിക്കേഷൻ വന്നു കഴിയുമ്പോൾ എന്താണ് അതിന്റെ ആ ഗുഡ്സിന്റെ ഓണർഷിപ്പും അതുപോലെ പൊസഷണൽ റൈറ്റ്സും ഓണർഷിപ്പ് റൈറ്റ്സും ഹൈപ്പോത്തിക്കേറ്റ് ചെയ്യുന്നയാൾ ഹൈപ്പോത്തിക്കേറ്ററിന്റെ കൈവശം തന്നെയാണ്. നിങ്ങൾ ഈ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ ചിലപ്പോൾ ഒരു ബോർഡ് കാണാം, hypothecated to Federal Bank Limited, hypothecated to State Bank of India Limited. ഇവിടെയെല്ലാം എന്താ, ഈ പറഞ്ഞിരിക്കുന്ന വാഹനം ഒരു ചാർജ് ക്രിയേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന വാഹനത്തിന്റെ മേൽ ആ പർട്ടിക്കുലർ ബാങ്കിന് ഒരു ചാർജ് എപ്പോൾ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. ലോണിന്റെ റീപേയ്മെന്റ് കൃത്യമായിട്ട് നടക്കുന്നില്ല എങ്കിൽ ഈ വാഹനം എപ്പോൾ വേണമെങ്കിലും പിടിച്ചെടുക്കാനുള്ള റൈറ്റ് ആ പർട്ടിക്കുലർ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന് വരുന്നുണ്ട്. നിങ്ങൾ ഹൈപ്പോത്തിക്കേഷൻ ഓർത്ത്, hypothecation related to movable property, movable പ്രോപ്പർട്ടിയുടെ മേലാണ് ഹൈപ്പോത്തിക്കേഷൻ ചാർജ് ചെയ്യുന്നത്. Then if the borrower makes a default, the creditor may file a suit against the borrower for the recovery of the loan and for the sale of the hypothecated goods. ഇനി ഗുഡ്സ് ഹൈപ്പോത്തിക്കേറ്റ് ചെയ്ത് ലോൺ എടുത്തിരിക്കുന്നയാൾ റീപേയ്മെന്റ് എന്തെങ്കിലും ഡീഫോൾട്ട് വരുത്തുകയാണെങ്കിൽ ക്രെഡിറ്റർക്ക് കേസ് ഫയൽ ചെയ്യാം. എന്തിനു വേണ്ടിയിട്ടാണ്? Recovery of the loan and for the sale of the hypothecated goods. Hypothecate ചെയ്തിരിക്കുന്ന ഗുഡ്സിന്റെ അത് ഹൈപ്പോത്തിക്കേറ്റ് അത് സെയിൽ വിൽപ്പനയ്ക്ക് വേണ്ടി, അതുപോലെ റിക്കവറി ഓഫ് ലോൺ, രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയും കേസ് ഫയൽ ചെയ്യാം. ഇതും നമ്മളെന്താ ഒരു സ്പെഷ്യൽ കോൺട്രാക്ടിന്റെ കീഴിൽ വരുന്നതാണ് hypothecation. Then next is mortgage. അപ്പം മോർഗേജും ഹൈപ്പോത്തിക്കേഷനും ഇത് രണ്ടും ക്രിയേഷൻ ഓഫ് ചാർജ് ആണ് as a security. Hypothecation is related to movable goods, mortgage is related to immovable goods. രണ്ടിനും വ്യത്യാസം അതേ വരുന്നുള്ളൂ. Then the term mortgage may be defined as the creation of security on the immovable property of the borrower. Immovable the borrower. Mortgage എന്താ? ലാൻഡ് മോർഗേജ് ചെയ്യുന്നു, ബിൽഡിംഗ് മോർഗേജ് ചെയ്യുന്നു. അപ്പം mortgage is on immovable property, hypothecation is on movable property. So the term mortgage may be defined as the creation of security on the immovable property of the borrower for securing a loan.
ലോണിന് സെക്യൂരിറ്റി ആയിട്ടാണ് ഹൈപ്പോത്തിക്കേഷനും മോർഗേജും ഒക്കെ നടപ്പിലാക്കുന്നത്. The mortgage is defined in section 58 subsection A of the Transfer of Property Act 1882. ഇവിടെ എന്താ? ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ സെക്ഷൻ 58 സബ്സെക്ഷൻ എയിൽ ഇതിന്റെ ഡെഫിനിഷൻ തന്നിട്ടുണ്ട്. Which provides that the transfer of interest in the immovable property for the purpose. ഇവിടെ എന്താ? ട്രാൻസ്ഫർ ഓഫ് ഇൻട്രസ്റ്റ് ആണ് കൈമാറ്റം ചെയ്യുന്നത്. Transfer of interest in the immovable property for the purpose of securing the payment of a loan is called mortgage. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് എന്താണ്? Provides that the transfer of interest. അപ്പം mortgage is the transfer of interest in the immovable property for the purpose of securing the payment of a loan. അത് മീനിങ് അത്രേ ഉള്ളൂ. Mortgage is the transfer of interest in immovable property. Immovable പ്രോപ്പർട്ടിയുടെ മേലുള്ള ഇൻട്രസ്റ്റ് ആണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയാ? For the purpose of securing the payment of a loan. ഇതാണ് നമ്മൾ മോർഗേജ് കൊണ്ട് മീൻ ചെയ്യുന്നത്.